Axis Bank credit card, AU Small Finance Bank, SBI card, ICICI Bank card, IDFC First Bank card എന്നിങ്ങനെ ഒട്ടുമിക്ക ക്രെഡിറ്റ് കാർഡുകളിലും ഡിവാല്യൂവേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് റീസൺ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു റീസൺ, ആദ്യമൊക്കെ ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ നൽകി യൂസേഴ്സിനെ അട്രാക്ട് ചെയ്തു. അത്യാവശ്യം കസ്റ്റമർ ബേസൊക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും അവർ ഇൻകം ജനറേഷനിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. സോ കൂടുതൽ വരുമാനം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിൽ അവർ ഫീച്ചേഴ്സൊക്കെ ഡൗൺഗ്രേഡ് ചെയ്ത് തുടങ്ങി, പല സർവീസിനും ചാർജ് ഈടാക്കി തുടങ്ങി. പിന്നെ വരുന്ന മറ്റൊരു റീസണാണ് ലോ മാർജിനുള്ള ബിസിനസ് ആണെങ്കിൽ അതിനൊരു ക്യാപ്പ് കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ടാണ് യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റുകൾക്കൊക്കെ പല കാർഡിൽ നമുക്ക് കിട്ടുന്ന റിവാർഡിലാണെങ്കിലും ക്യാഷ് ബാക്കിലാണെങ്കിലും ഒക്കെ ഒരു ക്യാപ്പ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ വരുന്ന മറ്റൊരു റീസണാണ് മിസ്യൂസിങ്. പലരും കാർഡ് എടുത്തിട്ട് അത് മിസ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങി. ലൈക്ക് ഇപ്പോൾ പേഴ്സണൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് business related utility bill payment അങ്ങനെയുള്ള പേയ്മെന്റുകളൊക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ കാർഡ് എടുത്തിട്ട് വേറെ ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യില്ല, ജസ്റ്റ് ലോഞ്ച് ആക്സസ് ചെയ്യാനായിട്ട് മാത്രം ഉപയോഗിക്കുക. പിന്നെ റെൻറ്റ് പേയ്മെൻറ്റിൻ്റെ മിസ്യൂസ്, അങ്ങനെ കുറേയധികം ആളുകൾ മിസ്യൂസ് ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോഴും പല ഫീച്ചേഴ്സും അവർ ക്യാപ്പ് കൊണ്ടുവന്നതുപോലെ തന്നെ പല ഫീച്ചേഴ്സും അവർ ഡൗൺഗ്രേഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കാരണങ്ങൾ. നോക്കിക്കഴിഞ്ഞാൽ ഈ ഏപ്രിൽ മെയ് മാസങ്ങളിലായിട്ട് പല കാർഡുകളുടെയും ഫീച്ചേഴ്സിൽ മാറ്റം വരുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആക്സിസ് ബാങ്കിൻ്റെ ഡിവാലുവേഷനെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ SBI card നോക്കിക്കഴിഞ്ഞാൽ SBI കാർഡിൽ നമുക്ക് റെൻറ്റ് പേയ്മെൻറ്റിന് കിട്ടുന്ന റിവാർഡ് പോയിന്റ് കംപ്ലീറ്റ് ആയിട്ട് അവർ സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഈ കാണുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ ഏപ്രിൽ 1 മുതലും, ഇനി ഈ കാണുന്ന ക്രെഡിറ്റ് കാർഡ് വേരിയൻ്റ് ആണെങ്കിൽ ഏപ്രിൽ 15 മുതൽ നമുക്ക് റെൻറ്റ് പേയ്മെൻറ്റിന് യാതൊരുവിധ റിവാർഡ് പോയിന്റ് ബെനിഫിറ്റും കിട്ടുകയില്ല. പിന്നെ മാറ്റം വരുന്ന മറ്റൊരു ബാങ്കാണ് ICICI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകൾ. ICICI ബാങ്കിൻ്റെ ഈ കാണുന്ന ക്രെഡിറ്റ് കാർഡുകളിൽ നമുക്ക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ 35,000 രൂപ മിനിമം നമ്മൾ സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഏപ്രിൽ 1 മുതൽ നമുക്ക് ഈ കാണുന്ന ICICI ബാങ്കിൻ്റെ കാർഡ് വേരിയൻറ്റിൽ എയർപോർട്ട് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് യെസ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡുകളാണ്. യെസ് ബാങ്കിൻ്റെ പ്രൈവറ്റ് വേരിയന്റ് ഒഴികെയുള്ള മറ്റെല്ലാ ക്രെഡിറ്റ് കാർഡ് വേരിയന്റിലും മെയ് 1 മുതൽ യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിൻ്റെ ഒരു സർചാർജ് വരികയാണ്. നമുക്ക് ഒരു മാസം ഒരു ബില്ലിംഗ് സൈക്കിളിൽ 15,000 രൂപ വരെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിന് സർചാർജ് ഒന്നുമില്ല. 15,000 രൂപയ്ക്ക് മുകളിൽ എക്സ്ട്രാ ആയിട്ട് വരുന്ന യൂട്ടിലിറ്റി ബിൽ പേയ്മെന്റിന് 1% പ്ലസ് GST surcharge ഈടാക്കും. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം AU small finance ബാങ്കിലാണ്. AU small finance ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ മെയ് 1 മുതൽ റെൻറ്റ് പേയ്മെന്റിന് 99 രൂപ പ്ലസ് GST processing charge ഈടാക്കും. പിന്നെ നമ്മൾ ക്രെഡ്, ഫോൺ പേ പോലുള്ള തേർഡ് പാർട്ടി ആപ്പ് ഉപയോഗിച്ച് നടത്തുന്ന എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ആണെങ്കിലും 1% പ്ലസ് GST surcharge ഈടാക്കും. എന്നാൽ നമ്മൾ യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നമ്മളുടെ കോളേജിൻ്റെയൊക്കെ ഡയറക്റ്റ് അവരുടെ വെബ്സൈറ്റ് ഉപയോഗിച്ച് നമ്മൾ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സർചാർജ് ഈടാക്കുകയില്ല. അതുപോലെ തന്നെ ഇന്റർനാഷണൽ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ് ആണെങ്കിലും സർചാർജ് ഈടാക്കുകയില്ല. ഈ ഒരു പുതിയ മാറ്റം മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. പിന്നെ ചേഞ്ച് വരുന്ന മറ്റൊരു ബാങ്കാണ് IDFC First Bank. IDFC First Bank issue ചെയ്യുന്ന എല്ലാ കാർഡിലും തന്നെ വലിയൊരു ഡിവാലുവേഷനാണ് സംഭവിക്കുന്നത്. മെയ് 1 മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത്. IDFC first ബാങ്കിൻ്റെ പ്രൈവറ്റ് ക്രെഡിറ്റ് കാർഡ് ഒഴികെയുള്ള മറ്റു എല്ലാ കാർഡിലും കോമൺ ആയിട്ട് വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് ഒരു സർചാർജ് വരുന്നുണ്ട്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ 20,000 രൂപ വരെയുള്ള യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ആണെങ്കിൽ അതിന് സർചാർജ് ഇല്ല. 20,000 രൂപയ്ക്ക് മുകളിൽ എക്സ്ട്രാ നമ്മൾ എത്ര രൂപയാണ് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സ്പെൻഡ് ചെയ്യുന്നത്, അതിന് നമ്മൾ 1% പ്ലസ് GST നമ്മൾ സർചാർജ് നൽകേണ്ടതായിട്ട് വരും. പിന്നെ IDFC first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള റെൻറ്റ് പേയ്മെൻറ്റ് ആണെങ്കിൽ പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് ഫീസായിട്ട് 1% പ്ലസ് GST ഈടാക്കും. ഇനിയിപ്പോൾ പെർ ട്രാൻസാക്ഷൻ മിനിമം 249 രൂപ പ്ലസ് GST ഈ ഒരു പ്രോപ്പർട്ടി മാനേജ്മെൻറ്റ് ഫീസായിട്ട് ഈടാക്കും. ഇനി ഇപ്പോൾ IDFC first ബാങ്കിൻ്റെ ഓരോ കാർഡ് വേരിയൻറ്റിലായിട്ട് വരുന്ന മാറ്റം നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് IDFC first ബാങ്കിൻ്റെ വെൽത്ത് ക്രെഡിറ്റ് കാർഡ് നോക്കാം. IDFC first ബാങ്കിൻ്റെ വെൽത്ത് കാർഡിൽ ആദ്യം വരുന്ന മാറ്റം buy one get one movie ticket ഓഫറിലാണ്. നമുക്ക് മുൻപ് buy one get one movie ticket ഓഫറായിട്ട് 500 രൂപ ഡിസ്കൗണ്ട് കിട്ടിയിരുന്നു ഒരു മാസം 2 തവണ. എന്നാൽ മെയ് 1 മുതൽ നമുക്ക് 250 രൂപയായിട്ട് അത് ഡൗൺഗ്രേഡ് ചെയ്യുകയാണ്. നമുക്ക് ഒരു മാസം 2 തവണയായിട്ട് നമുക്ക് 250 രൂപയായിരിക്കും നമുക്ക് ഡിസ്കൗണ്ട് ലഭിക്കുക. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ലോഞ്ച് ആക്സസിൻ്റെ കാര്യത്തിലാണ്. ലോഞ്ച് ആക്സസ് കിട്ടണമെങ്കിൽ നമ്മൾ തൊട്ട് മുൻപത്തെ മാസം മിനിമം 20,000 രൂപയെങ്കിലും നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ തൊട്ടടുത്ത മാസം നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം ലോഞ്ച് ആക്സസിൻ്റെ ക്യാപ്പിലാണ്. നമുക്ക് മുൻപ് ടോട്ടൽ 4 തവണ നമുക്ക് ക്വാർട്ടർലി ആക്സസ് ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഇനി മുതൽ ഡൊമസ്റ്റിക് ലോഞ്ച്, അതുപോലെ തന്നെ സ്പാ പെർ ക്വാർട്ടറിൽ 2 തവണ, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലോഞ്ച് നമുക്ക് പെർ ക്വാർട്ടറിൽ 2 തവണ, അങ്ങനെ മൊത്തം 4 തവണ എന്നുള്ള രീതിയിലൊരു ക്യാപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മളുടെ റിവാർഡ് പോയിന്റിൻ്റെ ഒരു സ്ട്രക്ചറിലാണ്. നമുക്ക് ഒരു ബില്ലിംഗ് സൈക്കിളിലെ 20,000 രൂപ വരെയുള്ള സ്പെൻഡിങ്ങിന്, ഓൺലൈൻ സ്പെൻഡിങ്ങിന് നമുക്ക് 6 റിവാർഡ് പോയിന്റ് കിട്ടിയിരുന്നു ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും. എന്നാൽ അത് ഡൗൺഗ്രേഡ് ചെയ്ത് ഇനി മുതൽ മെയ് 1 മുതൽ ഓരോ 150 രൂപ സ്പെൻഡ് ചെയ്യുമ്പോഴും നമുക്ക് 3 റിവാർഡ് പോയിന്റ് നമുക്ക് കിട്ടുകയുള്ളൂ ഓൺലൈൻ സ്പെൻഡിങ്ങിന്, ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ 20,000 രൂപ വരെയുള്ള ഓൺലൈൻ സ്പെൻഡിങ്ങിന്. പിന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ വാലറ്റ് ലോഡിങ്, പിന്നെ ഗവൺമെൻറ് റിലേറ്റഡ് പേയ്മെൻറ്റ് എന്നിവയ്ക്ക് നമുക്ക് 3 റിവാർഡ് പോയിന്റ് ആയിരിക്കും കിട്ടുക. അതുപോലെ തന്നെ 10x threshold കാൽക്കുലേഷന് വേണ്ടി ഈ പറഞ്ഞ category educational payment, wallet, government related transaction ഒന്നും കൗണ്ട് ചെയ്യുകയില്ല. പിന്നെ മാറ്റം വരുന്ന മറ്റൊരു കാർഡാണ് IDFC first ബാങ്കിൻ്റെ മില്ലേനിയ വേരിയൻറ്റ് കാർഡ്. ഇതിൽ വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ മാറ്റം റിവാർഡ് പോയിന്റിൻ്റെ കാര്യത്തിലാണ്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ 20,000 രൂപ വരെയുള്ള ഓൺലൈൻ സ്പെൻഡിങ്ങിന് നമുക്ക് ഇനി മുതൽ, അതായത് മെയ് 1 മുതൽ നമുക്ക് 3 റിവാർഡ് പോയിന്റ് ആയിരിക്കും കിട്ടുന്നത്. നമുക്കിപ്പോൾ നിലവിൽ 6 റിവാർഡ് പോയിന്റ് ആണ് കിട്ടുന്നത് ഈ ഒരു 20,000 രൂപ വരെയുള്ള ഓൺലൈൻ സ്പെൻഡിങ്ങിന്. പിന്നെ നമുക്ക് 20,000 രൂപയ്ക്ക് മുകളിലുള്ള സ്പെൻഡിങ്ങിന് നമുക്ക് 10x reward point തുടർന്ന് ലഭിക്കും. പിന്നെ എഡ്യൂക്കേഷണൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ wallet loading, government service related പേയ്മെൻറ്റുകൾക്ക് നമുക്ക് 3x reward point ആയിരിക്കും മെയ് 1 മുതൽ കിട്ടുന്നത്. അതുപോലെ തന്നെ 10x threshold കാൽക്കുലേഷന് വേണ്ടി ഈ പറഞ്ഞ കാറ്റഗറികൾ കൺസിഡർ ചെയ്യുകയില്ല. പിന്നെ മാറ്റം വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് IDFC first ബാങ്കിൻ്റെ ക്ലാസിക് വേരിയൻറ്റ് ക്രെഡിറ്റ് കാർഡ്. ഈ ഒരു കാർഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിലെ 20,000 രൂപ വരെയുള്ള ഓൺലൈൻ സ്പെൻഡിങ്ങിന് നമുക്ക് മെയ് 1 മുതൽ 3x reward point benefit ആയിരിക്കും കിട്ടുക. ഇപ്പോൾ നിലവിൽ നമുക്ക് കിട്ടുന്നത് 6x reward point സ്ട്രക്ചറാണ്. അതിപ്പോൾ അതിലാണ് മാറ്റം വരുന്നത്. പിന്നെ educational payment, wallet loading, government related പേയ്മെൻറ്റുകൾക്ക് നമുക്ക് മെയ് 1 മുതൽ 3x reward point ആയിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ 10x threshold കാൽക്കുലേഷന് വേണ്ടി ഈ ഒരു കാറ്റഗറി, അതായത് educational payment, wallet loading, government service payment ഒന്നും തന്നെ കൺസിഡർ ചെയ്യുകയില്ല. പിന്നെ ചേഞ്ച് വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് IDFC first ബാങ്കിൻ്റെ ഫസ്റ്റ് ക്ലാസിക് സെലക്ട് എന്ന് പറഞ്ഞൊരു വേരിയൻറ്റ്. അതിനകത്ത് വരുന്ന മാറ്റം നോക്കിക്കഴിഞ്ഞാൽ മറ്റു കാർഡുകളിലേക്ക് ഉള്ളതുപോലെ തന്നെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ 20,000 രൂപ വരെയുള്ള ഓൺലൈൻ സ്പെൻഡിങ്ങിന് നമുക്ക് 3x reward point ആയിരിക്കും മെയ് 1 മുതൽ കിട്ടുക. നിലവിലത് 6x ആണ്. അതുപോലെ തന്നെ educational payment, wallet loading, government related പേയ്മെൻറ്റുകൾക്ക് നമുക്ക് മെയ് 1 മുതൽ 3x reward point ആയിരിക്കും കിട്ടുക. പിന്നെ ഈ ഒരു കാർഡ്, അതായത് IDFC first ബാങ്കിൻ്റെ ക്ലാസിക് സെലക്ട് കാർഡിലും നമുക്ക് buy one get one movie ticket ഓഫറുണ്ട്. അതിൻ്റെ പെർ ടിക്കറ്റ് ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിൽ 250 രൂപയാണ്. അത് മെയ് 1 മുതൽ 125 രൂപയാക്കി ഡൗൺ ഗ്രേഡ് ആകും. പിന്നെ വരുന്ന മറ്റൊരു ചേഞ്ച് ഡൊമസ്റ്റിക് ലോഞ്ച് ആക്സസിലാണ്. നമുക്ക് ടോട്ടൽ വിസിറ്റ് പെർ ക്വാർട്ടറിൽ രണ്ടായിട്ട് അവർ വെട്ടിച്ചുരുക്കി. ഇപ്പോൾ നിലവിൽ നമുക്ക് 4 തവണയാണ് പെർ ക്വാർട്ടറിൽ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കുക. അത് രണ്ടായിട്ട് മാറും. അതുപോലെ തന്നെ തൊട്ട് മുൻപത്തെ ക്വാർട്ടറിൽ മിനിമം 20,000 രൂപ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടുകയുള്ളൂ. പിന്നെ ചേഞ്ച് വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് IDFC first ബാങ്കിൻ്റെ ക്ലബ് വിസ്താര ക്രെഡിറ്റ് കാർഡ്. ഇതിനകത്ത് നമുക്ക് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി വരുന്നുണ്ട്. പക്ഷേ അത് കിട്ടണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുൻപത്തെ മാസം മിനിമം 20,000 രൂപ നമ്മളുടെ കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി മെയ് 1 മുതൽ കിട്ടുകയുള്ളൂ. പിന്നെ വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റാണ് IDFC first ബാങ്കിൻ്റെ പവർ ക്രെഡിറ്റ് കാർഡ്. ഇതിനകത്ത് നമുക്ക് 21x reward point നമുക്ക് HPCL fuel fill ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഒരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 700 റിവാർഡ് പോയിന്റേ കിട്ടുകയുള്ളൂ. അതിൻ്റെ വാല്യൂ വരുന്നത് 175 രൂപയാണ് 700 റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഫ്യൂൾ സർചാർജ് ഇനി മുതൽ കിട്ടുകയില്ല, മെയ് 1 മുതൽ കിട്ടുകയില്ല. ഫ്യൂൾ സർചാർജ് കിട്ടുന്നതിന് പകരം ആ ഒരു സർചാർജ് നമുക്ക് റിവാർഡ് പോയിന്റ് ആയിട്ട് നൽകുകയായിരിക്കും ചെയ്യുന്നത്. പകരം ഒരു സർചാർജ് ഈടാക്കും. പിന്നെ റുപ്പേ വേരിയൻറ്റ് കാർഡാണെങ്കിൽ നമുക്ക് 2x reward point നമുക്ക് UPI ട്രാൻസാക്ഷന് കിട്ടുന്നുണ്ട്, except fuel, insurance, EMI. ഈ ഒരു UPI payment ചെയ്യുമ്പോൾ കിട്ടുന്ന റിവാർഡ് പോയിന്റിന് പ്രത്യേകിച്ച് ക്യാപ്പ് വരുന്നില്ല. പിന്നെ മാറ്റം വരുന്ന മറ്റൊരു കാർഡ് വേരിയൻ്റ് ആണ് IDFC first ബാങ്കിൻ്റെ പവർ പ്ലസ് ക്രെഡിറ്റ് കാർഡ്. നമുക്ക് HPCL fuel fill ചെയ്യുമ്പോൾ നമുക്ക് 30x reward point ആണ് കിട്ടുന്നത്. നമുക്കൊരു ബില്ലിംഗ് സൈക്കിളിൽ മാക്സിമം 2400 റിവാർഡ് പോയിന്റ് വരെയാണ് കിട്ടുന്നത്. അതിൻ്റെ വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ 600 രൂപയാണ്. ഈ ഒരു കാർഡിന് നമുക്ക് ഇനി മുതൽ മെയ് 1 മുതൽ സർചാർജ് വേവ് ചെയ്ത് കിട്ടുകയില്ല. സർചാർജ് എടുക്കും, പകരം അതിൻ്റെ വാല്യൂ നമുക്ക് റിവാർഡ് പോയിന്റ് ആയിട്ട് നൽകുകയാണ് ചെയ്യുക. പിന്നെ ഒരു IDFC first ബാങ്കിൻ്റെ പവർ പ്ലസ് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് 3x reward point കിട്ടും, excluding fuel filling, insurance, EMI. ഈ ഒരു UPI payment ചെയ്യുമ്പോൾ കിട്ടുന്ന 3x reward പോയിന്റിന് പ്രത്യേകിച്ച് ക്യാപ്പൊന്നും വരുന്നില്ല. പിന്നെ ഈ ഒരു പവർ പ്ലസ് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് ലോഞ്ച് ആക്സസ് ഫെസിലിറ്റി വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ലോഞ്ച് ആക്സസ് കിട്ടണം എന്നുണ്ടെങ്കിൽ തൊട്ട് മുൻപത്തെ മാസം നമ്മൾ കാർഡ് ഉപയോഗിച്ച് മിനിമം 20,000 രൂപ സ്പെൻഡ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ലോഞ്ച് ആക്സസ് കിട്ടുകയുള്ളൂ. സോ ഇതൊക്കെയാണ് IDFC first ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡിൽ മെയ് 1 മുതൽ വരുന്ന മാറ്റങ്ങൾ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.